ഇബില് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അറിവിന്റെ ജ്ഞാനത്തിന്റെ തുടക്കമാണ് ഇബില്. ഒരു മനുഷ്യന്റെ മനസ്സ് നിർമ്മിക്കപ്പെടുന്ന, വിജ്ഞാനത്താൽ നിർമ്മിക്കപ്പെടുന്നതിന്റെ തുടക്കമാണ് ഇബില്, ഒട്ടകമല്ല. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇലൽ അർളി കൈഫ സുതിഹത്. പിന്നെ അറിവിന്റെ ഭൂമിക പണിയുകയാണ്, പിന്നെ അറിവിന്റെ ആകാശം പണിയുകയാണ്. ഇതൊക്കെ പണിതുണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നവർ ചിന്തിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതാണ് ആദ്യം ഇബില് തന്റെ മനസ്സിന്റെ ബലാ പരീക്ഷണഘട്ടമാണ് അവിടെ. അവിടെ നിന്നാണ് ഒരു മനസ്സ് സൃഷ്ടിച്ചെടുക്കുന്നത് അള്ളാഹുവിന്റെ വഴിയിലേക്ക്. പിന്നെ അറിവിന്റെ ഭൂമികയിലൂടെ അവൻ സഞ്ചരിക്കുകയാണ്. പിന്നെ വൈലസമായി കൈഫറുഫിയത്ത്, അറിവിന്റെ ആകാശം പിന്നെ ഉയർത്തിക്കൊടുക്കുകയാണ്. അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് നോക്കി നിങ്ങൾ. ആദ്യം മനസ്സ് പണിയുന്നു, പിന്നെ അറിവിന്റെ ഭൂമിക പണിയുന്നു, പിന്നെ അറിവിന്റെ ആകാശം ഉയർത്തപ്പെടുന്നു. ഇപ്പൊ എന്താ പറഞ്ഞത്? ഭൂമിയെ പരത്തിയത് കണ്ടിട്ടില്ലേ? ഒരു ശാസ്ത്രീയത്തിന്റെ ആളുകൾ Quran എ വിമർശിക്കുക, പിന്നെ ഭൂമി പരന്നതാണെന്ന് മുസാബ് പറയണു. ചിലവര് പറയാ ഭൂമി പരത്തിക്കണു, ഉരുട്ടിക്കണു, അങ്ങനെ പലതും Quran പറയുന്നില്ലേ? എന്നിട്ട് ഇതിനോ ഇതിനൊക്കെ Quran ഇന്റെ തെളിവും പറയാം. Quran ഇൽ ഒരു അനാട്ടമി ഇല്ല, ഒരു ഫിസിക്സും ഇല്ല, ഒരു കെമിസ്ട്രി ഇല്ല, ഒരു ബയോളജി ഇല്ല, ഒന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ പ്രപഞ്ചമാവുന്ന കിതാബിലൂടെ തെരഞ്ഞാലേ കിട്ടുള്ളൂ. വെറുതെ ഇതിനും തെളിവുണ്ടാക്കാൻ നിൽക്കണ്ട. ഇതിൽ അനാട്ടമി ഉണ്ട്, ഇതിൽ ഫിസിക്സ് ഉണ്ട്, ഇതില് പിന്നെ എല്ലാ മറ്റേ മറ്റേ ശാസ്ത്രമുണ്ട്, ഈ ശാസ്ത്രമുണ്ട്. ഭൂമി സൂര്യൻ മഞ്ഞ നിറത്തിലായി ഒരു ചെളിക്കുണ്ടിയിൽ പോയി പതിക്കുമെന്നത് ആ ശാസ്ത്രം തെളിയിക്കപ്പെടാൻ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതിൽ ശാസ്ത്രം ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട. അപ്പോ ഇബിലായി, ജമലായി, കൽബായി, ഹിമാറായി. കിർത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിൽ സ്ഥിരമായി നിൽക്കാത്ത ആള്, ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടുക. സ്ഥിരമായി ഒരു സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ആളുകളെ അനുകരിച്ച് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ചാടാനേ മൂപ്പർക്ക് കഴിയുള്ളൂ. കാരണം അവന് വ്യക്തമായ അറിവില്ല. അവരിങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അവര് മുജാഹിദ് സുന്നി, സുന്നിക്ക് ജമാഅത്ത്, ജമാഅത്തിന്റെ ഖാദിയാനി, ഖാദിയാനിക്ക് Quran സുന്നി, Quran സുന്നിന്ന് യുക്തിവാദം, യുക്തിവാദത്തിന് നിരീശ്വരവാദി, അങ്ങനെ ചാടിക്കൊണ്ടിരിക്കും മൂപ്പര്. വ്യക്തമായി തന്റെ ഒരു സ്റ്റാൻഡ് ഒരു ഏതൊരു വിഷയത്തിലും തനിക്ക് വ്യക്തമായ ഒരു അറിവ് കണ്ടെത്തി അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം അവൻ അന്വേഷിക്കൂല. കുരങ്ങ അങ്ങനെയാണല്ലോ, ഒരു കൊമ്പുമ്മ പിടിച്ചാൽ മറ്റേ കൊമ്പ് വിട്ടു, പിന്നെ അടുത്ത കൊമ്പുമ്മ പിടിച്ചാൽ ഈ കൊമ്പ് വിട്ടു. ഇതിങ്ങ് പിന്നെ പല്ലണിച്ചാ പല്ലണിക്കും, ചെറികാട്ടിയാ ചെറികാട്ടും, കല്ലെടുത്തെറിഞ്ഞാ കല്ലെടുത്തെറിയും. ഇതാണ് ഇങ്ങനത്തെ വെറും അനുകരണ സ്വഭാവം മാത്രമുള്ള ഒരു മനുഷ്യജീവിയായി ഞാനും നിങ്ങളും മാറിയാൽ ഞാനും നിങ്ങളും കുരങ്ങാണ്. Quran ഇൽ പറയുന്ന ജീവജാലങ്ങളൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത്.